നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവനന്തപുരം നഗരസഭയിൽ ചരിത്രം സൃഷ്ടിക്കുന്നു. ധാരാളം കഴിവുള്ള മേയർമാർ തിരുവനന്തപുരം നഗരസഭയിൽ നഗരപിതാവ് എന്നുള്ള രീതിയിൽ പേര് കേട്ടിരുന്നു. ശ്രീ എം.പി. പത്മനാഭനും ചന്ദ്രികയും തുടങ്ങിയവരൊക്കെ പേരെടുത്ത മേയർമാരായിരുന്നു. എന്നാൽ 2020-ൽ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ തിരുവനന്തപുരത്ത് ചാർജ് എടുത്തു. കുരങ്ങന്റെ കയ്യിൽ പൂമാല കൊടുത്തതുപോലെ ആയിരുന്നു തിരുവനന്തപുരം നഗരപിതാവിന്റെ അവസ്ഥ. 2021-ൽ നടന്ന ആറ്റുകാൽ പൊങ്കാല, അത് കൊറോണയായിരുന്നു. അന്നത്തെ ബീഫും പൊറോട്ടയും നമുക്ക് മറക്കാൻ സാധിക്കില്ല. തിരുവനന്തപുരത്തെ വഴുതക്കാടത്തെ വനിതാ സൗഹൃദ ഇടനാഴി, അതും നമുക്ക് മറക്കാൻ സാധിക്കില്ല. സഖാവ് അനിരുദ്ധന്റെ പേരിലുള്ള ബസ് സ്റ്റോപ്പ്, ജഗതിയിലെ ഒരു കോർപ്പറേഷൻ ബിൽഡിംഗ്, വിവിധ സ്ഥലങ്ങളിൽ അഴിമതിയുടെ കൂത്തരങ്ങായി ഇവർ പ്രവർത്തിച്ചു. തമ്പാനൂരത്തെ മൾട്ടി ലെവൽ പാർക്കിംഗ്, അതും അഴിമതിയുടേതായിരുന്നു. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയോട് എനിക്കൊന്നേ പറയാനുള്ളൂ. ഇത് അനന്തപുരിയാണ്, ശ്രീ പത്മനാഭന്റെ നാടാണ്. ശ്രീ പത്മനാഭന്റെ ഭരണസമിതി അംഗമായിരിക്കുന്ന ആളാണ് തിരുവനന്തപുരം സിറ്റി പ്രസിഡന്റ് ശ്രീ കരമന ജയൻ. എൻ്റെ ഒരു സുഹൃത്താണ്. കരമന ജയനും ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയും ഒന്നും മനസ്സിലാക്കാനുള്ളത്, 1987-88 കാലഘട്ടത്തിൽ തിരുവനന്തപുരം നഗരസഭയിൽ ഹിന്ദു മുന്നണി BJP സ്ഥാനാർത്ഥി 6 പേർ വിജയിച്ചു വന്നു. അന്ന് സ്ഥാനാർത്ഥിയെ നിർത്താൻ തന്നെ BJPക്ക് ആളില്ല, നിൽക്കാനും മത്സരിക്കാനും കഴിവുള്ളവര് വളരെ കുറവായിരുന്നു. അത് എന്നെപ്പോലുള്ള ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അന്ന് ബാഹിന്റെ കാര്യവാഹന്മാരും മഹാനഗർ കാര്യവാഹായ ശ്രീ വെങ്കട്ടരാമനും മത്സര രംഗത്തേക്ക് ഇറങ്ങേണ്ടി വന്നു. അന്ന് രാഷ്ട്രീയക്കാരൻ എന്ന് പറയുന്നത് ശ്രീ MS Kumar മാത്രം, ബാക്കിയെല്ലാം തന്നെ RSSന്റെ കഴിവുറ്റ പ്രവർത്തകരായിരുന്നു. ഇന്ന് ഈ വാർത്തയിലേക്ക് വരാൻ തന്നെ കാരണം ആ ഓർമ്മപ്പെടുത്തൽ തന്നെയാണ്. ആ ഓർമ്മപ്പെടുത്തൽ വേറൊന്നുമല്ല, തിരുവനന്തപുരം നഗരസഭ ചരിത്രത്തിലാദ്യമായി ഭാരതീയ ജനതാ പാർട്ടിയും അവരുടെ സഖ്യകക്ഷിയും പിടിച്ചെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ചില വാർഡുകളിൽ പ്രവർത്തനങ്ങൾ നടന്നില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ആരാധ്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ പ്രസക്തമായ വാക്കുകൾ അനന്തപുരിയിൽ ഉച്ചരിച്ചുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ വികസിത അനന്തപുരി എന്ന് പ്രഖ്യാപനം നടത്തി. 45 ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരം നഗരസഭ എന്താണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്തുമെന്ന് സൂചിപ്പിച്ചു. അതുതന്നെയാണ് അനന്തപുരിയിലെ ജനങ്ങൾ ഏറ്റുവാങ്ങിയത്. അതൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വേറൊന്നും കൂടി പറയാം, അത് ശ്രദ്ധിക്കേണ്ടത് BJPയുടെ നേതൃത്വമാണ്. നഗരസഭാ ഭരണവുമായി ബന്ധപ്പെട്ട് 1987-88 കാലഘട്ടത്തിൽ തിരുവനന്തപുരത്ത് നടന്ന വ്യാപകമായ അക്രമം നാം അറിയേണ്ടതാണ്, ഓർമ്മിക്കേണ്ടതാണ്. തിരുവനന്തപുരം ജില്ലയുടെ, അതായത് സിറ്റി ജില്ലയുടെ പകുതിയോളം സ്ഥലങ്ങളിൽ 144 പ്രഖ്യാപിച്ചു. നയനാരുടെ പോലീസ് BJPക്കാരെയും RSS പ്രവർത്തകരെയും വേട്ടയാടി. ജനാധിപത്യ ഭരണത്തിന് BJPയുടെ, അതായത് ഹിന്ദു മുന്നണി BJP സഖ്യം തിരുവനന്തപുരം നഗരസഭയിൽ ഭരിച്ചപ്പോൾ 6 കൗൺസിലർമാരെ കിട്ടിയതിന്റെ വൈരാഗ്യമായിരുന്നു. അന്ന് മത്സര രംഗത്തിറങ്ങാൻ ആളില്ലായിരുന്നു. ജനകീയനായ P Ashok കുമാറും തിരുവനന്തപുരം മഹാനഗർ കാര്യവാഹകായ ശ്രീ വെങ്കിട്ടരാമനും ചാലബാഗ് കാര്യവാഹകായ ശ്രീ ജി മാണിക്യവും പൂജപ്പുര രാഷ്ട്ര സേവികാ സമിതിയുടെ പ്രവർത്തകയായ രാധമ്മയും സംഘത്തിന്റെ സജീവ പ്രവർത്തകനായ രാമയ്യരും ഏക രാഷ്ട്രീയക്കാരൻ എന്ന് പറയുന്നത് ശ്രീ MS Kumar മാത്രം. അദ്ദേഹം അന്ന് BJPയുടെ ഭാഗമായി നിന്ന് മത്സരിച്ചു. 6 കൗൺസിലർമാരെ വാർത്തെടുക്കാൻ സാധിച്ചു. പിന്നീട് അങ്ങോട്ട് ജൈത്രയാത്രയായി. ഇപ്പോൾ ഈ NDA ഭരണം തിരുവനന്തപുരം നഗരം പിടിച്ചെടുക്കുമ്പോൾ ചില വാർഡുകളിൽ പ്രവർത്തനങ്ങൾ നടന്നില്ല എന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും ആരാധ്യനായ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി പ്രഖ്യാപനം നടത്തി വികസിത അനന്തപുരി. ആ വികസിത അനന്തപുരിയാണ് ഇപ്പോൾ ഇവിടെ എത്തിച്ചത്, ഈ വിജയത്തിലേക്ക് എത്തിച്ചത്. ആ വികസിത അനന്തപുരിയുടെ വർത്തമാനം ശ്രീ രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞപ്പോൾ ജനങ്ങൾ ഏറ്റുവാങ്ങി. അവർ NDAക്ക് വോട്ട് ചെയ്തു. NDA Thiruvananthapuram നഗരസഭ അട്ടിമറി ഭരണത്തിലൂടെ പിടിച്ചെടുത്തു. അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഇതിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. NDA ഭരണം പിടിച്ചെടുക്കുമ്പോൾ 87, 88 കാലങ്ങളിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് സംഘം നിയോഗിക്കപ്പെട്ട ചില പ്രവർത്തകരുണ്ടായിരുന്നു. ചിലർ മരണപ്പെട്ടു, ചിലർ അതിദാരുണമായി ദാരിദ്ര്യത്തിന്റെയും മറ്റും കഷ്ടതയിൽ മരിക്കപ്പെട്ടു. അവരെയെല്ലാം ഓർത്തുകൊണ്ട് ഒരു ഭരണ സംവിധാനം, അവരെല്ലാം ധീര ബലിദാനികളായിരുന്നു.
സംഘടനയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട് വീടും സമ്പത്തും നഷ്ടപ്പെട്ട് അവർ വ്യാപകമായ പ്രവർത്തനങ്ങൾ നടത്തി. മാർക്സിസ്റ്റു ഭരണത്തിന്റെ തീവ്രത എന്തെന്നറിഞ്ഞ പ്രവർത്തകരാണ് അവർ. അവർക്ക് നമ്മൾ നൽകേണ്ടത് വളരെ വലിയ അംഗീകാരങ്ങളാണ്. അവരുടെ കുടുംബാംഗങ്ങൾക്ക് അംഗീകാരം നൽകേണ്ടതുണ്ട്. കാരണം വേറൊന്നുമല്ല, മുരുക്കുമ്പുഴയിലും ശ്രീകാര്യത്തും ശ്രീവരാഹത്തും ധാരാളം മരണങ്ങൾ നടന്നിട്ടുണ്ട്. ചില വ്യക്തികളെ ധാരാളമായി കേസിൽപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു നല്ല ഭരണം തിരുവനന്തപുരത്ത് കാഴ്ചവെക്കാൻ NDA ഭരണസമിതിക്ക് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.